ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ടോപ്പ് സിംഗറിന്റെ ഫിനാലെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൈനലിന്റെ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ ഫേവറേറ്റ് മത്സരാർത്ഥി ആരാണെന്ന് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുക. എന്താണ് അവർ ഫേവറേറ്റ് ആവാനുള്ള കാരണമെന്ന് കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ നമ്മൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഫൈനൽ നടക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര കലക്കൻ പാട്ടുമായിട്ട് നമ്മുടെ താരക്കുട്ടി എത്താണ്. താരക്കുട്ടിയുടെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അപൂർവം മനോഹരമായ ഒരു പാട്ടും പെർഫോമൻസൊക്കെ ആയിട്ട് വേദി ഇളക്കി മറിക്കുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. പാട്ട് കേട്ടിട്ട് നമ്മുടെ മധു അങ്കിളും മിന്നി എന്നീ വേദിയിൽ വന്ന് നമ്മുടെ താരമോളുടെ കൂടെ കളിച്ചും ചിരിച്ചും രസിച്ചൊക്കെ പാട്ട് ആസ്വദിച്ചു കേട്ടോ. മധു അങ്കിളിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സൂപ്പർ സ്റ്റാർ താര എന്നൊക്കെ പറയുന്ന നല്ല രസകരമായ കമൻറ്റ് കിട്ടിയൊരു പാട്ട് നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. കാരണം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഫിനാലെ അടുക്കാൻ പോവുകയാണ്. 21 മത്സരാർത്ഥികളുമായി നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ മുന്നേറുകയാണ്. ആരായിരിക്കും വിന്നർ? അപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ കണ്ട് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത്. നമ്മൾ എപ്പോഴും ഇടുന്ന വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാത്രമേ നമ്മളിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് പ്രോമോസ് ആയിട്ട് നിങ്ങളുടെ വീഡിയോയിൽ റിവ്യൂ ആയിട്ട് വരികയുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ ഫേവറേറ്റ് മത്സരാർത്ഥിയാണ് ആരാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.